മദ്യനയ കേസിൽ കോടതി പല വഴിക്ക് ജാമ്യം നൽകിയെങ്കിലും കെജ്രിവാൾ ഇന്നും അഴിക്കുള്ളിലാണ്. ED arrest ചെയ്ത കേസിൽ സുപ്രീം കോടതിയിൽ നിന്ന് ജാമ്യം അനുവദിച്ചു കിട്ടിയപ്പോൾ CBI arrest ചെയ്യുകയാണ് ഉണ്ടായത്. ഇനി CBI കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടിയാൽ മറ്റ് കേന്ദ്ര ഏജൻസികളും കെജ്രിവാളിനെ പൂട്ടാൻ രംഗത്ത് വന്ന് നിൽക്കുകയാണ്. പാർട്ടി MLA-മാരുടെ യോഗത്തിൽ കേന്ദ്ര ഏജൻസി അറസ്റ്റ് ചെയ്താലും ജയിലിൽ നിന്ന് സർക്കാരിനെ ഭരിക്കണമെന്നാണ് കെജ്രിവാളിനോട് MLA-മാർ ആവശ്യപ്പെട്ടിരുന്നത്. അതിനെ തുടർന്നാണ് കെജ്രിവാൾ ഇന്നും മുഖ്യമന്ത്രിയായി തുടരുന്നത്. 1.5 വർഷമായി AAP നേതാവും മുൻ ഉപമുഖ്യമന്ത്രിയുമായ മനീഷ് സിസോദിയ അടക്കമുള്ള നേതാക്കൾ കെജ്രിവാളിനോടൊപ്പം അകത്ത് തന്നെയാണ്. മദ്യനയത്തിൽ ചിലർക്ക് മാത്രം വലിയ ലാഭമുണ്ടാക്കാൻ പാകത്തിൽ വളരെ ആസൂത്രിതമായ ഗൂഢാലോചനയാണ് നടന്നതെന്ന് CBI വാദിക്കുന്നത്. നിരവധി തവണ ED സമൻസിൽ നിന്ന് സമ്മർദ്ദമായി കെജ്രിവാൾ തടി ഊരിയെങ്കിലും ഒടുവിൽ ജയിലിനുള്ളിലാവുകയായിരുന്നു. എന്തായാലും മദ്യനയ അഴിമതി കേസിൽ CBIയുടെ കസ്റ്റഡിയിൽ ജയിലിൽ കഴിയുന്ന കെജ്രിവാളിന്റെ ആരോഗ്യനിലയിലും ആശങ്കയ്ക്കിടയാക്കുന്ന വിധത്തിൽ മോശമായിട്ടുണ്ട്. അഭിഭാഷകൻ കോടതിയാണ് ഇക്കാര്യം അറിയിച്ചത്. കെജ്രിവാളിന്റെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഉറക്കത്തിനിടെ അപകടകരമാം വിധം താഴുന്നുവെന്ന് അഭിഭാഷകനായ മനു അഭിഷേക് സിംഗ്വി കോടതിയെ അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് ഇങ്ങനെ മുന്നോട്ട് പോയാൽ കെജ്രിവാൾ ഉറക്കത്തിൽ നിന്ന് ഒരിക്കലും ഉണരാതായേക്കുമെന്നും അഭിഭാഷകൻ കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഉറക്കത്തിൽ കെജ്രിവാളിന്റെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് 50ആയി കുറഞ്ഞ് 5 മടങ്ങ് ആയെന്നും ഇത് ആശങ്ക സൃഷ്ടിക്കുകയാണെന്നും അഭിഭാഷകൻ കോടതിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഉറക്കത്തിൽ പഞ്ചസാരയുടെ അളവ് കുറയുന്നത് ജീവൻ തന്നെ ഭീഷണിയായേക്കാം. അങ്ങനെ സംഭവിച്ചാൽ ആ വ്യക്തി ഉണരില്ല. കാര്യങ്ങൾ സമഗ്രമായി നോക്കിക്കാണേണ്ടതുണ്ടെന്നും 3 കോടതി ഉത്തരവുകൾ അനുകൂലമായുണ്ടെന്നും മനു അഭിഷേക് സിംഗ്വി കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. അതേസമയം ജുഡീഷ്യൽ കസ്റ്റഡിയിലുള്ള തന്റെ കക്ഷിയായ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാൻ CBIക്ക് ഒരു ന്യായീകരണവുമില്ലെന്നും അഭിഭാഷകൻ പറയുന്നുണ്ട്. ഇൻഷുറൻസ് അറസ്റ്റ് എന്നാണ് കെജ്രിവാളിന്റെ CBI അറസ്റ്റിനെ അഭിഭാഷകൻ വിശേഷിപ്പിച്ചത്. മദ്യനയവുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ വിചാരണ കോടതി കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചതിനെ തുടർന്നുള്ള തടങ്കലിന് ഏജൻസിക്ക് സാധുവായ കാരണങ്ങളൊന്നും ഇല്ലെന്നും അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചിട്ടുണ്ട്. സമഗ്രമായ ആരോഗ്യ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചതിനു ശേഷം ജാമ്യത്തിനായി സമീപിക്കാനുള്ള നീക്കമാണ് കെജ്രിവാളിന്റെ അഭിഭാഷകർ നടത്തുന്നത്. ഇതിനുശേഷം ആശുപത്രിയിലേക്ക് മാറ്റുവാനും AAP ലക്ഷ്യം വെക്കുന്നുണ്ട്.